മാർപ്പാപ്പയായ ആദ്യ അമേരിക്കക്കാരനായ ലെയോ പതിനാലാമൻ പാപ്പയെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി ഉടൻ പുറത്തിറങ്ങും. പാപ്പായുടെ അമേരിക്കൻ ജീവിതം ആസ്പദമാക്കിയുള്ള ഡോക്യുമെന്ററിയുടെ ട്രെയിലർ പുറത്തിറങ്ങി. റോബർട്ട് പ്രൊവോസ്റ്റ് എന്ന ലെയോ പാപ്പയുടെ ചിക്കാഗോയിലെ ജീവിതം മുഖ്യ കേന്ദ്രമാക്കിയാണ് ഡോക്യുമെന്ററി. ചിക്കാഗോയിൽ നിന്നുള്ള ലെയോ എന്ന ഡോക്യുമെന്ററിയുടെ ട്രെയിലർ കഴിഞ്ഞ ദിവസമാണ് വത്തിക്കാൻ പുറത്തുവിട്ടത്. ലെയോ പാപ്പായുടെ സഹോദരന്മാരായ ലൂയിസും ജോണും പാപ്പയുടെ ജീവിതത്തെക്കുറിച്ച് ഇതിൽ പങ്കുവെക്കുന്നു. വത്തിക്കാൻ മീഡിയയുടെ യൂട്യൂബ് ചാനലുകളിൽ വിവിധ ഭാഷകളിലാണ് ഡോക്യുമെന്ററി പുറത്തിറക്കുന്നത്. അമേരിക്കയിൽ ഉടനീളമുള്ള ലെയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ ആദ്യകാല ജീവിതത്തിന്റെ ഛായാചിത്രമായിരിക്കും കാഴ്ചക്കാർക്ക് വാഗ്ദാനം ചെയ്യുകയെന്ന് വത്തിക്കാൻ വ്യക്തമാക്കി. കഴിഞ്ഞ ജൂണിൽ പുറത്തിറങ്ങിയ ലിയോൺ ഡി പെറു എന്ന ഡോക്യുമെന്ററിയുടെ തുടർച്ചയാണ് ലെയോ ഫ്രം ചിക്കാഗോ. പുതിയ ഡോക്യുമെന്ററി ഒക്ടോബറിൽ പുറത്തിറക്കുമെന്നാണ് സൂചന. പെറുവിലെ സേവനത്തിനായുള്ള പാപ്പായുടെ യാത്രയെക്കുറിച്ചും ചിത്രം സംസാരിക്കും. ഗണിതത്തിലും ദൈവശാസ്ത്രത്തിലും പഠനം നടത്തിയ ശേഷം വിശുദ്ധ അഗസ്റ്റിന്റെ സന്യാസ സമൂഹത്തിൽ ചേർന്ന പാപ്പയുടെ ആദ്യകാല ജീവിതവും സഹവിദ്യാർത്ഥികളുമായുള്ള ബന്ധവും പ്രോലൈഫ് പ്രവർത്തനങ്ങളോട് കാണിച്ച സമീപനവും ഡോക്യുമെന്ററിയിൽ പ്രമേയമാണ്.